നമ്മളിന്ന് ഓണസദ്യയുടെ അടുത്തതായിട്ട് പച്ചടിയും കിച്ചടിയാണ് തയ്യാറാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടിൻ്റെയും ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ടിനും കൂടെ ഒരേ അരപ്പ് മതി, രണ്ട് തരം കറി ഉണ്ടാക്കാം. അപ്പോൾ വെള്ളരിക്ക കിച്ചടി പിന്നെ beetroot pachadi, രണ്ടിനും കൂടെ ഒരേ അരപ്പ് മതി. അതുകൊണ്ടാണ് രണ്ടും കൂടെ ഒരുമിച്ച് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു പകുതി വെള്ളരിക്കയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ പച്ചടിയും കിച്ചടിയും ഒക്കെ നമ്മൾ കുറേ കഴിക്കുകയൊന്നുമില്ലല്ലോ, അത് സദ്യക്ക് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വിളമ്പണം എന്നല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് കുറേ അളവിലൊന്നും തയ്യാറാക്കണ്ട. അപ്പോൾ പകുതി വെള്ളരിക്ക എടുത്തു. ഇതന്നെ ഒരു പത്താൾക്കൊക്കെ കൊടുക്കാനായിട്ടുണ്ടാവും ഇത്രയും തന്നെ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഇത്രയും വലിപ്പമുള്ള കഷ്ണങ്ങളാക്കിയിട്ടാണ് നമ്മൾ വെള്ളരിക്ക മുറിക്കണത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വെള്ളരിക്ക കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മളത് ഒരു പാത്രത്തിൽ, ഞാനിപ്പോൾ കുക്കറിലാണ് വെക്കണത് കേട്ടോ. അപ്പോൾ കുക്കറിലായാലും ഏത് സാധാ പാത്രത്തിലായാലും കുഴപ്പമില്ല. കുക്കറിലാണെങ്കിൽ പോലും ഇത് വെയിറ്റ് ഇടാണ്ട് വെച്ചാൽ മതി. വെയിറ്റ് ഇടുകയാണെങ്കിൽ ഒരു വിസിൽ കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. ഒരു വിസിൽ മതി. ഒരു വിസിൽ വരുമ്പോൾ നമ്മൾ ഓഫ് ചെയ്ത് വെക്കുക. അപ്പോൾ തന്നെ ഇത് വെന്തിട്ടുണ്ടാവും കേട്ടോ. കുക്കറിലാണ് വെക്കണേന്ന് വെച്ചാൽ. സാധാ പാത്രത്തിലാണെങ്കിൽ നമ്മൾ നോക്കുക, ഇടയ്ക്ക് തുറന്ന് നോക്കിയാൽ മതി. അപ്പോൾ ദേ നമ്മുടെ വെള്ളരിക്ക വെന്തു. ഇനി ഇതിന് അരപ്പ്. അപ്പം നമ്മൾ രണ്ടെണ്ണത്തിലേക്കുള്ള അരപ്പല്ലേ, അതുകൊണ്ട് ഒരു കപ്പ് നാളികേരം, അതായത് ഒരു നാളികേരത്തിൻ്റെ പകുതി, അരമുറി നാളികേരമാണ് എടുത്തിരിക്കുന്നത്. രണ്ട് മുറിയിൽ ഒരു മുറിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അതാണ് ഒരു കപ്പ് നാളികേരം. പിന്നെ പച്ചമുളക്, എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്, പിന്നെ കടുക് ഒരു അര തൊട്ട് ഒരു ടീസ്പൂൺ വരെ കടുക് ഇടാം കേട്ടോ. ഞാനിപ്പോൾ അര ടീസ്പൂൺ കടുക് ഇട്ടിട്ടുള്ളൂ. അതും കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് നന്നായിട്ട് അരയ്ക്കുക. ഇതിന് വെള്ളത്തിന് പകരം നമുക്ക് വേണമെങ്കിൽ തൈര് ഒഴിച്ചിട്ടും അരയ്ക്കുക കേട്ടോ ഈ അരപ്പ്. ഞാനിപ്പോൾ വെള്ളമാണ് ചേർത്തിട്ട് അരച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വേവിച്ച് വെച്ച വെള്ളരിക്കയിൽ ഈ അരപ്പിൽ നിന്ന് പകുതി നമ്മളതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബാക്കി പകുതി നമ്മൾ ബീറ്റ്റൂട്ട് പച്ചടിക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്.
അങ്ങനെ അരപ്പ് ചേർത്ത് പിന്നെ നമ്മൾ തീ കത്തിച്ചിട്ട് ഇതൊന്ന് വറ്റിച്ചെടുക്കുക. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. ഉപ്പൊക്കെ നോക്കിയിട്ട് നമ്മൾ മുമ്പിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം നമ്മളിതിൽ ഇനി തൈര് ചേർക്കുമല്ലോ, അപ്പോൾ ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് അടച്ച് വെക്കുക. അപ്പോഴേക്കും ദേ നമ്മുടെ ഒക്കെ വറ്റി വന്നു കേട്ടോ. അരപ്പൊക്കെ വെന്ത് വറ്റി വെള്ളമൊക്കെ വറ്റി വന്നു. ഉപ്പ് ഇത്തിരി കുറവായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇനി തൈരും കൂടെ ഒഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഉപ്പ് ഭയങ്കരമായിട്ട് കുറയില്ലേ. അപ്പോൾ ദേ ഒരു കപ്പ് തൈരാണ് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. ഒരു കപ്പ് തൈരെടുത്ത് അത് നന്നായിട്ട് കട്ടയൊക്കെ ഉടച്ച് നല്ല പേസ്റ്റ് സ്മൂത്ത് പേസ്റ്റാക്കിയിട്ട് നമ്മളിതിൽ ഒഴിച്ചു തൈര്. ഇനി തൈര് ചേർത്തിട്ട് നമുക്കധികം തിളപ്പിക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൂട്ടിയാൽ മതി. ആ ചൂടിൽ തന്നെ ഇരുന്നിട്ട് തൈര് ശരിയായിക്കോളും. അല്ലെങ്കിൽ പിന്നെ നാളികേരവും തൈരും കൂടെ പിരിഞ്ഞു പോവും ഇനി തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ഓഫ് ചെയ്തു കേട്ടോ, സ്റ്റൗ ഓഫ് ചെയ്തു. നമ്മുടെ വെള്ളരിക്ക pachadi അവിടെ ശരിയായി. ഇനി അടുത്തത് beetroot പച്ചടിയാണ്. അപ്പോൾ ബീറ്റ്റൂട്ട് ഇങ്ങനെ ഗ്രേറ്ററിൽ വെച്ചിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ബീറ്റ്റൂട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേവിച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഇത് എളുപ്പമായതുകൊണ്ട് ഞാൻ ചെറിയ ഗ്രേറ്ററാണ് കേട്ടോ, അതുകൊണ്ട് ഇങ്ങനെ ചെറു പൊടി പൊടിയായിട്ട് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് കിട്ടി. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ആവശ്യമുള്ളത്. വലിപ്പമുള്ള ഗ്രേറ്ററാണെങ്കിൽ കുറച്ച് വലിപ്പത്തിൽ കിടക്കും. പക്ഷെ നമുക്ക് ഈ pachadi ക്ക് വേണ്ടിയിട്ട് അതുപോലെ ചെറുതാക്കി കിട്ടിയാൽ മതി. അങ്ങനെ അത് ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള വെള്ളം, ഞാനിപ്പോൾ ഈ തവി കൊണ്ട് മൂന്ന് തവിയാണ് വെള്ളം ഒഴിച്ചത് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ, കുറേ വെള്ളമൊന്നും വേണ്ട. കാരണം ബീറ്റ്റൂട്ടല്ലേ, ബീറ്റ്റൂട്ട് വേഗം വേവും ചെയ്യും. നമുക്ക് നമുക്കിതാണെങ്കിൽ വെള്ളം പോലെയുള്ള കറിയുമല്ല. അപ്പോൾ ഇത്ര വെള്ളം മതി നമുക്ക്. ഇനി ഇത് സ്റ്റവിൽ വയ്ക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് ഉപ്പ് ഇപ്പോൾ ചേർത്താൽ മതി, പിന്നെ നമുക്ക് നോക്കിയിട്ട് വീണ്ടും ചേർക്കാം അരപ്പൊക്കെ ചേർത്തിട്ട്. അങ്ങനെ നമ്മളത് സ്റ്റവിൽ വെച്ച് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഒന്ന് സിമ്മിൽ വയ്ക്കുക. സിമ്മിൽ വെച്ചിട്ട് മൂടി വയ്ക്കുക. മൂടി വെച്ചിട്ട് അതിലെ വെള്ളമൊക്കെ വറ്റട്ടെ. വെള്ളം വറ്റി വരുമ്പോഴേക്കും നമ്മുടെ ബീറ്റ്റൂട്ട് വെന്തിട്ടുണ്ടാവും.
അപ്പോൾ ദേ നമ്മുടെ ബീറ്റ്റൂട്ട് വെള്ളമൊക്കെ വറ്റി പാകമായിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് അരപ്പ് ചേർക്കുക. നമ്മൾ പകുതി അരപ്പ് വെള്ളരിക്ക പച്ചടിയിലേക്ക് ചേർത്തു. പിന്നെ ബാക്കിയുള്ളത് നമ്മൾ ഇതിലേക്ക് ചേർക്കുക. ഇതിലേക്ക് കുറച്ച് മതി, അതുകൊണ്ട് മറ്റേതിലേക്കാണ് കുറച്ചും കൂടി കൂടുതൽ എടുത്തിരിക്കുന്നത്. ഒരു മുക്കാൽ ഭാഗത്തോളം അതിലേക്കാണ് എടുത്തത് വെള്ളരിക്കയിലേക്ക്. ഇതിലേക്ക് അത്ര ആവശ്യമില്ല, ഒരു ചെറിയ ബീട്രൂട്ടാണ് എടുത്തതേ. beetroot പച്ചടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേയൊന്നും നമ്മൾ കഴിക്കില്ല. സദ്യക്ക് വിളമ്പുമ്പോൾ കഴിക്കണ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊന്നും നമ്മൾ കുറേ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പിന്നെ ആ മിക്സിയുടെ ജാറൊന്ന് കഴുകി കുറച്ച് വെള്ളം കൂടെ അതിലൊഴിച്ച് കൊടുത്തു കേട്ടോ. ഇനി അതൊന്ന് തിളക്കട്ടെ. തിളച്ച് അതിൻ്റെ ആ അരപ്പിൻ്റെ പച്ചമണം ഒന്ന് മാറിയിട്ട് നമുക്കിതിലേക്ക് വീണ്ടും തൈര് തന്നെ ചേർക്കാം. അപ്പോൾ ഉപ്പ് ഇത്തിരി കുറവുണ്ടായിരുന്നു, അരപ്പും കൂടെ ചേർത്തപ്പോൾ അപ്പോൾ അതും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തു. അപ്പോൾ തൈര് പുളി അനുസരിച്ചിട്ട് ഉപ്പ് വ്യത്യാസം വരും കേട്ടോ. തൈരിൻ്റെ പുളി നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കുക. കുറേ അധികം പുളിയുള്ള തൈരൊന്നും വേണ്ട, ഒരു ഇടത്തരം പുളിയുള്ള തൈര് മതി. ഇതിലേക്കും നമ്മൾ ഒരു കപ്പ് തൈര് ഉടച്ച് വെച്ചത് ചേർത്തു. ഇത് കഴിയുമ്പോൾ ഇനി നമ്മൾ ഇത് തിളപ്പിക്കുകയൊന്നും വേണ്ട, തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇളക്കി മിക്സ് ചെയ്ത് നമ്മുടെ ഇപ്പോൾ beetroot pachadi ശരിയായി. നല്ല കട്ട തൈര് ഒഴിക്കുന്നതാണ് നല്ലത് കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ വെള്ളം പോലെ ഇരിക്കും. അപ്പോൾ നമ്മുടെ beetroot pachadi റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് തരം കറിയായില്ലേ നിമിഷ നേരം കൊണ്ട്. ആ ഇനി നമുക്കിതിൽ വറുത്തിടുന്ന പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക, കാരണം രണ്ടെണ്ണത്തിലേക്കും കൂടെ ഇടണ്ടേ. ഒരു ഒന്നര ടീസ്പൂൺ കടുക് ഇട്ടു. രണ്ടെണ്ണത്തിലേക്കും വറുത്തിടേണ്ട കാരണമാണ് കേട്ടോ. അപ്പോൾ ഒരുമിച്ച് തന്നെ നമ്മുടെ പണി കഴിയും. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മളതിലേക്ക് കറിവേപ്പിലയും പിന്നെ വറ്റൽമുളകും ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യുക കേട്ടോ, അല്ലെങ്കിൽ ഇനി കരിഞ്ഞു പോകും മുളക്. തീ ഓഫ് ചെയ്തിട്ട് ഒന്ന് ഇളക്കി ആ മുളകിൻ്റെ ആ ചൂടിലിരുന്നിട്ട് മുളക് മൂത്താൽ മതി. അങ്ങനെ രണ്ടെണ്ണത്തിലേക്കും കൂടെ പകുതി ഇതിലേക്ക് ഒഴിച്ചു, പിന്നെ പകുതി നമ്മുടെ ബീട്രൂട്ടിലേക്ക്, beetroot പച്ചടിയിലേക്ക് ഒഴിക്കുക. അപ്പോൾ രണ്ട് കറിയും ഒരേ സമയം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സദ്യക്ക് ഇപ്പോൾ രണ്ട് തരം കറിയായില്ലേ. അപ്പോൾ ദേ നമ്മുടെ കറി റെഡിയായി. അപ്പോൾ ഇതുപോലെ പച്ചടിയും കിച്ചടിയും ഒക്കെ ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഓണം എല്ലാവർക്കും നല്ല സന്തോഷമുള്ള ഓണമാവട്ടെ. അപ്പോൾ ബൈ.